VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വീട്ടുവളപ്പിൽ കണ്ട പെരുമ്പാമ്പിനെ സുരക്ഷിതമായി പിടികൂടി പാണ്ടിക്കാട്ടെ ട്രോമാ കെയർ പ്രവർത്തകർ.
കണ്ടജി, ഈ വണ്ണം മതി. അത് ഇങ്ങനെ വീർക്ക തിന്നാലേ അല്ലേ? ഇതെല്ലാം തോനെ. ആ പേരടിക്ക് പിടിച്ചിനി നമ്മളപ്പം. ആ കണ്ടജി, തൊള്ള വിളിച്ച് നോക്കാം. തൊള്ളന്റെ വലിപ്പം കണ്ടജി. ആ, അതിന്റെ ഉള്ളിൽ കൊള്ളൊന്നുമില്ല, ഇനി കൊള്ളൊന്നുമില്ല. അടപ്പോടെ തുറയണ പോയിക്കോ. ആ ചാക്കൊക്കെ ഞാൻ.
പാണ്ടിക്കാട് മരാട്ടപ്പടി കോലോത്തുംകുണ്ട് കൊണ്ടേങ്ങാടൻ അബ്ദുള്ളക്കുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടുവളപ്പിൽ കാട് വെട്ടുന്നതിനിടെയാണ് പെരുമ്പാമ്പിനെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ Pandikkad station unit trauma care deputy leader Mujeeb, Kerala വനം വകുപ്പ് സ്നേക്ക് റെസ്ക്യൂവർമാരായ അസീസ് വളരാട്, സക്കീർ കാരായ, ഫിറോസ് കുറ്റിപ്പുളി, നാട്ടുകാരായ കൊണ്ടേങ്ങാടൻ സക്കീർ, അബ്ദുൾ റഷീദ്, വെള്ളേങ്ങര അബൂബക്കർ, മുഹസിൻ എന്നിവർ ചേർന്നാണ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പെരുമ്പാമ്പിനെ സുരക്ഷിതമായി പിടികൂടിയത്. പിടികൂടിയ പെരുമ്പാമ്പിനെ വനം വകുപ്പിന് കൈമാറും. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.